ദിവസത്തിൽ ഒരു നേരമെങ്കിലും ഊണ് കഴിച്ചില്ലെങ്കിൽ മലയാളിക്ക് ശരിയാകില്ല. നമ്മുടെ വീട്ടിലും സദ്യയിലുമൊക്കെ ചോറിനെ മാറ്റി നിർത്താൻ കഴിയാത്ത അത്രയും സ്ഥാനമുണ്ട്. പക്ഷേ ശ്രദ്ധിച്ചില്ലെങ്കിൽ ചോറും വിഷമായി മാറും എന്നതാണ് വാസ്തവം. വിഷമായി മാറും എന്ന് കരുതി അരളിപ്പൂവിനെ പോലെ ഭയക്കേണ്ട കാര്യമില്ല. നമ്മൾ ചെയ്യുന്ന ഒരേ ഒരു കാര്യം മാത്രം ഒഴിവാക്കിയാൽ മതി. തലേന്നത്തെ ചോറ് വീണ്ടും ചൂടാക്കി കഴിക്കുന്നത് പതിവാക്കിയാലാണ് ഈ ഒരു അപകട സാധ്യത ഉണ്ടാകുന്നത്. 2 മുതൽ 3 ദിവസം വരെയുള്ള ചോറ് ഒരുമിച്ചുണ്ടാക്കിയ ശേഷം ചൂടാക്കി കഴിക്കുന്ന പ്രവണത നമ്മളിൽ പലർക്കുമുണ്ട്. ഇത് അപകടകരമാണ്. ആവർത്തിച്ച് ചൂടാക്കി കഴിക്കുന്നതിലൂടെ ഏറ്റവും വിഷമായി മാറുന്ന ഭക്ഷണ പദാർത്ഥമാണ് ചോറ്. ചോറിലടങ്ങിയിട്ടുള്ള അന്നജത്തിൻ്റെ അളവാണ് ഇതിന് കാരണം. അന്നജമടങ്ങിയിട്ടുള്ള ഭക്ഷണം ആവർത്തിച്ച് ചൂടാക്കി കഴിക്കുന്നത് ഒഴിവാക്കുക. ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ ഷുഗർ കൂടാനും അമിതമായി വണ്ണം വയ്ക്കാനുമുള്ള ചാൻസ് ഉണ്ടാക്കും. ചോറിന് പുറമെ ക്യാരറ്റ്, ബീട്രൂട്ട്, കിഴങ്ങ് തുടങ്ങിയവ ആവർത്തിച്ച് ചൂടാക്കി കഴിക്കാൻ പാടില്ല. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. കൂട്ടത്തിലെ ചാനലും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. അടുത്തൊരു വീഡിയോയിലൂടെ കാണാം.